നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളോടുള്ള പ്രിയം ആഗോളതലത്തിൽ വർദ്ധിച്ചു വരികയാണ്. 2030 ആകുമ്പോഴേക്കും 150 ദശലക്ഷത്തിലധികം ഇലക്ട്രിക് കാറുകൾ നിരത്തിലിറങ്ങുമെന്നാണ് നിലവിലെ സ്ഥിതിവിവരക്കണക്കുകൾ അടിസ്ഥാനമാക്കി പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആവശ്യക്കാരേറുന്നതോടെ ഇലക്ട്രിക് വാഹന ബാറ്ററികളുടെ ആവശ്യവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതോടൊപ്പം ചിന്തിക്കേണ്ട മറ്റൊരു സുപ്രധാന വസ്തുതയുണ്ട്. കാലാവധി കഴിഞ്ഞ ഇലക്ട്രിക് ബാറ്ററികൾ എന്തു ചെയ്യുമെന്നതിനെ സംബന്ധിച്ചുള്ളതാണത്. ഇലക്ട്രിക് വാഹന വിപണി സജീവമായിരിക്കുന്ന ഈ വേളയിൽ വരും ഭാവി മുൻനിർത്തി കാലപരിധി പിന്നിട്ട ഇലക്ട്രിക് ബാറ്ററികൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ചോദ്യം ഏറെ പ്രസക്തമായി മാറുന്നു. പഴക്കം ചെന്ന ഇലക്ട്രിക് ബാറ്ററികൾ എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താം എന്ന വിഷയത്തെക്കുറിച്ച് നടന്ന ഒരു പുതിയ പഠനഫലം അടുത്തിടെ പുറത്തുവരികയുണ്ടായി. ജർമ്മനിയിലെ മൺസ്റ്റർ സർവകലാശാല, Fraunhofer Research Institution for Battery Cell Production FFB, Lawrence Berkeley National Laboratory എന്നീ ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗവേഷകരാണ് ഇത് സംബന്ധിച്ച വിശദ പഠനം നടത്തിയത്. സാധാരണയായി ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്ന ബാറ്ററികൾ അവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ലിഥിയം, കൊബാൾട്ട്, നിക്കൽ തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ വേർതിരിച്ചെടുക്കുന്നതിനായി പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഉപയോഗശൂന്യമായ ബാറ്ററികൾ റീസൈക്കിൾ ചെയ്യപ്പെടുന്നു. എന്നാൽ EV battery വാഹനത്തിന് പവർ നൽകാൻ കഴിയാത്തത്ര ദുർബലമാകുമ്പോഴും അതിന്റെ ഊർജ സംഭരണ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുന്നില്ല. എന്നാൽ പുതിയ പഠനഫലപ്രകാരം പഴയ ബാറ്ററികൾ റീസൈക്കിൾ ചെയ്യുന്നതിനു പകരം ഊർജ സംഭരണത്തിനായി തന്നെ പ്രയോജനപ്പെടുത്തിയാൽ അത് മലിനീകരണ തോത് കുറയ്ക്കുമെന്നാണ്. EV battery വാഹനത്തിന് പവർ നൽകാൻ കഴിയാനാവാത്തത്ര ദുർബലമാകുമ്പോഴും അതിന്റെ ഊർജ സംഭരണ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുന്നില്ല. അതിനാൽ അവ വീടുകൾക്കും ഓഫീസുകൾക്കും പവർ ഗ്രിഡുകൾക്കും സൗരോർജമോ കാറ്റാടി ഊർജമോ സംഭരിക്കുന്നതിനായി വിനിയോഗപ്പെടുത്താനാകും. അത്തരത്തിലുള്ള സ്റ്റേഷനറി സ്റ്റോറേജ് സിസ്റ്റങ്ങളിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ പഴയ ബാറ്ററിക്ക് പുനർജീവൻ കൈവരും. ഊർജ സംഭരണത്തിനായി പഴയ EV ബാറ്ററികൾ ഉപയോഗിക്കുന്നതാണ് അവ ഉടനടി തകർത്ത് അസംസ്കൃത വസ്തുക്കൾ വേർതിരിച്ചെടുക്കുന്ന റീസൈക്ലിംഗ് രീതിയേക്കാൾ ഉത്തമമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരമൊരു സമീപനം മലിനീകരണം കുറയ്ക്കുന്നതിന് ഫലപ്രദവുമാണെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. EV ബാറ്ററികൾ അത് ലിഥിയമായാലും മറ്റേതുതരം ബാറ്ററിയായാലും അസംസ്കൃത വസ്തുക്കളുടെ വേർതിരിക്കലിനായി അനുചിതമായി സംസ്കരണ വിധേയമാക്കുമ്പോൾ അവ വിഷമാലിന്യമായി മാറും.
ഇത് ജലസ്രോതസ്സുകളിൽ എത്തപ്പെട്ടാൽ ദോഷകരമായ വസ്തുക്കൾ ജലത്തിൽ കലരുന്നതിനും അങ്ങനെ വിവിധ പ്രത്യാഘാതങ്ങൾക്ക് കാരണമായി തീരുന്നതിനും വഴിയൊരുക്കും. ഇത്തരം സാഹചര്യങ്ങൾക്കിടവരുത്താതെ അവ യഥോചിതം പുനരുപയോഗം ചെയ്യപ്പെടുന്നത് പരിസ്ഥിതിക്കും ഗുണം ചെയ്യുമെന്നും ഗവേഷകർ വിശദീകരിക്കുന്നു. പ്രത്യേകിച്ച് ലിഥിയം ബാറ്ററികൾ വലിയ തീപിടുത്തത്തിന് കാരണമായേക്കാം. അതിനാൽ ലിഥിയം അയോൺ ബാറ്ററികളുടെ പുനരുപയോഗം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും എടുത്തുമാറ്റപ്പെടുന്ന ബാറ്ററികൾ എങ്ങനെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താം എന്ന ഗവേഷണത്തിനായി കാലിഫോർണിയയെ ഗവേഷകർ ഒരു കേസ് സ്റ്റഡിയായി ഉപയോഗപ്പെടുത്തുകയുണ്ടായി. EV ബാറ്ററികളുടെ റീസൈക്ലിംഗിനേക്കാൾ റീയൂസ് അഥവാ പുനരുപയോഗത്തിന് മുൻഗണന നൽകുന്നതിലൂടെ 56 ദശലക്ഷം ടൺ കാർബൺ ഡൈ ഓക്സൈഡ് മലിനീകരണം തടയാനാകുമെന്ന് ഗവേഷകർ കണ്ടെത്തി. ഇത് ഇത്തരം ബാറ്ററികൾ ഉടനടി റീസൈക്കിൾ ചെയ്യുന്നതിനേക്കാൾ 12 ദശലക്ഷം ടൺ കൂടുതലാണ്. ഇത്തരമൊരു കണ്ടെത്തലിൽ എത്തിച്ചേർന്നതോടെയാണ് ബാറ്ററികളുടെ റീസൈക്ലിംഗിനേക്കാൾ അവ സ്റ്റേഷനറി എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങൾക്കായി പുനരുപയോഗം ചെയ്യാൻ ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.